ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തതൊക്കെ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ മാക്സിമം സ്കിപ്പാകാതെ കാണാൻ ശ്രമിക്കുക. നമ്മളതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം പറയുന്നുണ്ടാവും. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പോൾ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. നമുക്കിന്ന് കോഡ് വരുന്നത് എം വൺ എം ടു എന്നാണ്. ഓ ആദ്യമായി വരുന്നത് യെല്ലോ ഷെയ്ഡ് കളറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഇവർക്ക് ഏകദേശം ഒരു രണ്ടര വയസ്സ് പ്രായമുണ്ട്. Old D N A card available ആണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് നാലായിരം രൂപയാണ്. കോഡ് വരുന്നത് എൽ ഒന്ന് എം ഒന്നാണ്, സോറി എം ഒന്നാണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് സൺ കോണൂറിൻ്റെ ഒരു ടേംഡ് ചിക്കാണ്. ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ഫെദർ ആയിട്ടുണ്ട്. സെൽഫ് ഈറ്റിംഗ് ആയ ചിക്കാണ്. Two times hand feed support കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എം ടു ആണ്. അപ്പോൾ ഏകദേശം ഫെദറൊക്കെ ആയിട്ടുള്ള ഒരു ടേംഡ് ചിക്കൻ നമുക്ക് പ്രൈസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും. അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ മാസ്ക് വെറൈറ്റിപ്പെട്ട ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. എം ത്രീ ആണ് കോഡ് വരുന്നത്. കൊബാൾട്ട് മാസ്ക് ആണ്. പേരൻസ് വന്നിട്ട് കൊബാൾട്ട് മാസ്കും മാസ്ക് പൈഡുമാണ്. അപ്പോൾ ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. എം ത്രീ ആണ് കോഡ് വരുന്നത്. അടുത്തതായി വരുന്നത് ആൽബിനോ പീച്ച് ഫീമെയിലും ഫാലോ മെയിലുമാണ്. രണ്ടുപേരും റെഡ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ്. കോഡ് വരുന്നത് എം ഫോർ ആണ്. നല്ല ഓഫറിലാണ് ബേഡുകളൊക്കെ വന്നിട്ടുള്ളത്. ഓക്കെ, ഇവർക്ക് കോഡ് വരുന്നത് എം ഫോർ ആണ്.
അടുത്തായി വരുന്നത് ഗ്രീൻ ഫിഷർ യൂവിങ്ങിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പെയറാണിത്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എം ഫൈവ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപ മാത്രമാണ്. എം ഫൈവ് ആണ് കോഡ് വരുന്നത്. അടുത്തായി വരുന്നത് ആൽബിനോ പീച്ചിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണിത്. അപ്പോൾ ഇവർക്ക് ഏകദേശം ഒരു വയസ്സ് പ്രായമുണ്ട്. കൊണ്ടുപോയാൽ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കാം. ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എം സിക്സ് ആണ്. രണ്ടുപേരും റെഡ് I ആണ്. അപ്പോൾ ആൽബിനോ പീച്ചിൻ്റെ അഡൽട്ട് പെയറിന് കോഡ് വരുന്നത് എം സിക്സ് ആണ്. അടുത്ത വരുന്നത് നയാസയുടെ ഒരു ഏഴ് മാസം ടു എട്ട് മാസം പ്രായം വരുന്നൊരു പെയറാണ്. ഒരു പെയറിന് നമുക്ക് കോഡ് വരുന്നത് എം സെവൻ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ നയാസയുടെ ഒരു അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. എം സെവൻ ആണ് കോഡ് വരുന്നത്. രണ്ടുപേരും ഗ്രീൻ നയാസയാണ്. പ്രായം പ്രായം വരുന്നത് മെയിലിന് എട്ട് മാസവും ഫീമെയിലിന് ഏഴ് മാസമാണ്. അടുത്ത വരുന്നത് പേസ്റ്റൽ ഫിഷറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. രണ്ടുപേരും പേസ്റ്റൽ ഫിഷർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് എണ്ണൂറ് രൂപ മാത്രമാണ്. പ്രായം വരുന്നവർക്ക് ഏകദേശം പത്ത് മാസമാണ്. കൊണ്ടുപോയാൽ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കാം. കോഡ് വരുന്നത് എം എയ്റ്റ് ആണ്. ഒരു പെയറിന് പ്രൈസ് വരുന്നത് എണ്ണൂറ് രൂപയാണ്. അടുത്ത വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് എം നയൻ ആണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റിയുള്ളൊരു ബ്രീഡിംഗ് ജോഡിയാണ്. ഇവിടെ കോഡ് വരുന്നത് എം നയൻ ആണ്. പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും പേര് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഉടൻ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നതിനൊപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു മുന്നൂറ് രൂപ ചാർജ് അഡീഷണൽ ആയിട്ട് വരും. അത് നിങ്ങൾ വണ്ടിയിലാണ് ഏൽപ്പിക്കേണ്ടത്. അപ്പോൾ പുതിയൊരു വീഡിയോയും കുറച്ച് നല്ല ഓഫറായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.